ബോസ് മലയാളം സീസൺ 6-ന്റെ ലൈവ് അപ്ഡേഷനിലോട്ട് പോകാം. ഒരു വലിയൊരു മാറ്റിപ്പിടുത്തവുമായിട്ടാണ് ബിഗ് ബോസ് ഇന്ന് വന്നിരിക്കുന്നത്. അതായത് ടിക്കറ്റ് ടു ഫിനാലേക്കുള്ള ആ ഒരു ടാസ്ക് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ആരംഭിക്കുകയാണ്. ടാസ്ക് വായിക്കുന്നത് സിജോയാണ്. അതായത് സോപ്പ് തേച്ച് പതപ്പിക്കുന്ന ഒരു ടാസ്ക്കാണ് ഇന്ന് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ആ ഒരു ഗാർഡൻ ഏരിയയിൽ ഒരു ഷവറും അതേപോലെ തന്നെ നിൽക്കാനുള്ള ഒരു കാര്യവും സെറ്റ് ചെയ്തിട്ടുണ്ടാവും. കയ്യിലൊരു സോപ്പും ഉണ്ടാവും. ആ ഒരു ഷവറിന്റെ അടിയിൽ നിന്നുകൊണ്ട് തന്നെ കുളിച്ചുകൊണ്ട് സോപ്പ് ദേഹത്തൊക്കെ ഉരച്ച് പതപ്പിച്ച് ആ ഒരു സോപ്പ് എത്രയും പെട്ടെന്ന് തീർക്കുക എന്നതായിരുന്നു ടാസ്ക്. വളരെ മനോഹരമായിട്ട് തന്നെ ആ ഒരു 4 ഗ്രൂപ്പും ടാസ്ക് അതിഗംഭീരമായിട്ടാണ് ചെയ്തു തീർക്കുന്നത്. എന്തായാലും ആദ്യ റൗണ്ടിൽ തന്നെ സായിയും സിജോയും കൂടെ ഒരച്ചൊരച്ചൊരച്ച് അവരുടെ സോപ്പ് എന്തായാലും പെട്ടെന്ന് തന്നെ തീർക്കുന്നുണ്ട്. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം, അപ്പുറത്ത് അഭിഷേകും അതേപോലെ തന്നെ ഋഷിയും തന്നെ വളരെ വലിയ എഫേർട്ടാണ് എടുക്കുന്നത്. എന്നാലും അവരെക്കാൾ കൂടുതൽ ഒരു പൊടിക്ക് കൂടുതലായിട്ട് സിജോയും സായിയും നന്നായിട്ട് ആ ഒരു ഗെയിമിൽ അവരുടെ എഫേർട്ട് കൊടുത്തു എന്നതാണ്. അതിന്റെ ഇപ്പുറത്തായിട്ട് നോറയും അതേപോലെ തന്നെ ശ്രീതുവും ഒക്കെ ഉണ്ട്. അവരും അവരുടേതായ എഫേർട്ട് ഇടുന്നുണ്ട്. അതിന്റെ തൊട്ടിപ്പുറത്തായിട്ട് നന്ദനയും ജിൻഡോയും തന്നെ ഒരച്ച് പതപ്പിക്കുന്നുണ്ട്. അതായത് ഈ ഒരു റൗണ്ടിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നുള്ള സ്ഥാനങ്ങളാണ് ഉണ്ടാവുക. ആ ഒരു ഫസ്റ്റ് റൗണ്ട് എന്തായാലും സിജോയും സായിയും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഇടയ്ക്ക് ജാസ്മിൻ വന്നിട്ട് പറയുന്നുണ്ട് അവരുടെ സോപ്പിന്റെ കഷ്ണം അവിടെ എവിടെയോ അവർ ഇട്ടിട്ടുണ്ട്, അത് അൺഫെയർ ആണെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എന്തായാലും ഒരു ഒന്നൊന്നര മാറ്റിപ്പിടുത്തവുമായിട്ടാണ് വന്നിരിക്കുന്നത്.